ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബാക്കി നമ്മുടെ പിറകെ വരുന്നുണ്ട്, നല്ല നല്ല കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ അഗ്ലോണിമ കളക്ഷൻസ് മാത്രം കുറച്ച് പ്ലാന്റ്സ് മാത്രം കാണിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതുപോലത്തെ ഒരു സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വലിപ്പം വരുന്ന ഒരു മീഡിയം സൈസ് വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ വൈറ്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല വൈറ്റ് ഷെയ്ഡ് വരികയും ചെയ്യും. ലീഫ് നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡും ഔട്ട്ലൈൻ മാത്രം ചെറിയൊരു ഗ്രീൻ ഷെയ്ഡും വരുന്നൊരു വെറൈറ്റിയാണ് സൂപ്പർ വൈറ്റ്. അപ്പോൾ ഈ ഒരു സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ 190-ക്കാണ് കൊടുക്കുന്നത്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു അഗ്ലോണിമ, ഒരു നാരോ ലീഫിൻ്റെ ഒരു അഗ്ലോണിമയാണ്. ഇതിപ്പോൾ ഏറ്റവും വലിയ പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലും കുറച്ചും കൂടി സൈസ് ചെറുതായിട്ടുള്ള പ്ലാന്റ്സാണ് ഇനി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ എങ്ങനെ വന്നാലും 150 ഒക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്ലാന്റ് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിനൊക്കെ തന്നെ 150 ഒക്കെ റേറ്റ് വരുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിന് ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ഫസ്റ്റ് വലിയ പ്ലാന്റ് നോക്കി കൊടുത്തു പോകും. അപ്പോൾ ഏകദേശം ഈ ഒരു സൈസ്, ഇതിലും കുറച്ചും കൂടി ചെറിയ സൈസൊക്കെ ആയിരിക്കും. തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. നല്ല കളറൊക്കെ വന്ന ഫയർ റെഡിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. നല്ല റെഡ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട് പ്ലാന്റിന്. ഇതുപോലത്തെ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. ഇതൊന്നും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അധികം അവൈലബിൾ അല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊറിയർ വരുന്നത് DTDC വഴിയായിരിക്കും. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്ന. ഈ ഫയർ റെഡിൻ്റെ നല്ല കളർ വന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. 190 ആണ് റേറ്റ് വരുന്നത്, 190 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റാണ്. റെഡ് പനാമയുടെ പ്ലാന്റിന് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഇതുപോലെ നല്ല വലിപ്പമുള്ള ലീഫുകളാണ്. അതിൻ്റെ ലീഫ് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ വരുന്ന സൈസായിരിക്കും. 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ല കളറുള്ള പ്ലാന്റാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് കളറുള്ള പ്ലാന്റ്സിന് റേറ്റ് കൂടുതലായിരിക്കും. ഈ ഒരു പ്ലാന്റൊക്കെ 300 ഒക്കെ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം കളർ കുറഞ്ഞ പ്ലാന്റ്സൊക്കെ 250 ആ ഒരു റേഞ്ച് തന്നെ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പുതിയ ലീഫിൻ്റെ കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന്. പുതിയ പുതിയ ലീഫ് നല്ല വലിപ്പത്തിൽ വരുവാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നല്ല കളറുള്ള പ്ലാന്റ്സിന് റേറ്റ് അതുപോലെ തന്നെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വലിപ്പം വരുന്ന ഒരു മീഡിയം സൈസാണ്. ചിലതിനൊക്കെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സൈസായിരിക്കും. ചിലതിന് പുതിയ പുതിയ പ്ലാന്റ്സ് ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ ഇതുപോലത്തെ ചെറിയ ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സ് ഒക്കെ നോക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾക്ക് അതുപോലത്തെ ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സ് ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ മദർ പ്ലാന്റ് ടൈപ്പ്, അതായത് ഫ്ലവർ വന്ന ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 220 ആണ് റേറ്റ് വരുന്നത്, 220 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു ഇതുപോലത്തെ കളർ തന്നെയായിരിക്കും പ്ലാന്റ്സിൻ്റെ ലീഫിന്. പുതിയ പുതിയ ലീഫിന് ആ ഒരു ഷെയ്ഡ് മാത്രമായിട്ട് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസൊക്കെ തന്നെയായിരിക്കും പ്ലാന്റ്സ്, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ 200 മാത്രമാണ് റേറ്റ് വരുന്നത്, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തതൊരു കുഞ്ഞു വീഡിയോ ആണ്. കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ നല്ല വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. കാരണം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് നമ്മുടെ അടുത്ത് ചിലപ്പോൾ ചോദിക്കുവാണെങ്കിൽ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. വീഡിയോ കണ്ടതിന് ശേഷം, വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരിക. പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം കൺഫേം ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് കസ്റ്റമർ വേണ്ടാന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ പ്ലാന്റ്സ് നമ്മൾ ഓൾറെഡി കസ്റ്റമറിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതായിരിക്കും. വേറെ കസ്റ്റമർ ആ ഒരു സെയിം പ്ലാന്റ് തന്നെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവാത്തതുകൊണ്ട് നമ്മൾ സോൾഡ് ഔട്ട് പറയും. അപ്പോൾ നമ്മൾ അത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് പോലെ തന്നെ ഇന്നയച്ച കൊറിയർ നാളെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് വിട്ടു പോകരുത് ആരും, പ്ലാൻസ് ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക.